അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് കഴിഞ്ഞ ആറാം ക്ലാസ്സിലെ പാദവാർഷിക പരീക്ഷയുടെ താരീഖിൻ്റെ ആൻസർ കീയാണ് വിശകലനം ചെയ്യുന്നത്. ഒന്നാമത്തത്, ക്രിസ്താബ്ദം അഞ്ഞൂറ്റി അമ്പത്തിനാലിൽ ജനിച്ചു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഹുജ്റത്തു ഷെരീഫയിലാണ്. മൂന്ന്, ജുമാദുൽ ഉഹ്റ ഇരുപത്തിരണ്ടിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായി. നാല്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് അബൂ ഖുഹാഫ എന്ന ഉസ്മാൻ. അഞ്ച്, അടിമയായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹു. ആറ്, ഖലീഫ പ്രതിനിധി. ഏഴ്, ഉലുൽ അസ്മുകളുടെ പ്രധാന ഗുണം സഹനമാണ്. സഹനമാണ് ഉലുൽ അസ്മുകളുടെ പ്രധാന ഗുണം. രണ്ടാമത്തെ ചോദ്യം രണ്ടെണ്ണം വീതം എഴുതാനാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കയിൽ വെച്ച് വിവാഹം ചെയ്തവർ. ഒന്ന്, ഖുത്തൈല ബിൻതു അബ്ദുൽ ഉസ്സ. രണ്ട്, ഉമ്മുറുമാൻ ബിൻതു ആമിർ. രണ്ട്, കള്ളപ്രവാചകന്മാർ. ഒന്ന്, മുസൈലിമത്തുൽ കദ്ദാബ്. രണ്ട്, അസ്വദുൽ അനസി. തുലൈഹത്തുബിനുൽ ഹുവൈലിദുൽ അസദി അല്ലെങ്കിൽ സജാഹ്, ഇതും എഴുതാവുന്നതാണ്. അടുത്ത ചോദ്യം, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ വസിയത്തുകൾ രണ്ടെണ്ണം എഴുതാനാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിൻ്റെ പാഠത്തിൽ അഞ്ച് വസിയത്തുകൾ പറയുന്നുണ്ട്. അതിലൊന്ന്, ഭാര്യ അസ്മാ, മകൻ അബ്ദുറഹ്മാൻ എന്നിവർ ചേർന്ന് എൻ്റെ മയ്യത്ത് കുളിപ്പിക്കണം. രണ്ട്, ഞാൻ ഉപയോഗിച്ച രണ്ട് വസ്ത്രങ്ങൾ കഴുകി അതിൽ കഫൻ ചെയ്യണം. അതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതുക. നാലാമത്തെ ചോദ്യം, ഉലുൽ അസ്മുകളായ പ്രവാചകന്മാർ. അഞ്ച് ഉലുൽ അസ്മുകളായ പ്രവാചകന്മാരെ പേര് പറയുന്നുണ്ട്. സയ്യിദ്ന നൂഹ് നബി അലൈഹിസ്സലാം, സയ്യിദ്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അല്ലെങ്കിൽ സയ്യിദ്ന മൂസ അലൈഹിസ്സലാം, സയ്യിദ്ന ഈസ അലൈഹിസ്സലാം, സയ്യിദ്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാവുന്നതാണ്. അടുത്ത ചോദ്യം, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പെൺമക്കളിൽ പ്രധാനികൾ. ഒന്ന്, ആയിഷ റളിയല്ലാഹു അൻഹ. രണ്ട്, അസ്മാ റളിയല്ലാഹു അൻഹ. അടുത്തത് പൂർത്തിയാക്കാമെന്നാണ് ചോദ്യം. ഒന്നാമത്തെ ചോദ്യം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രായം അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. രണ്ട്, അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്. മൂന്ന്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവിൻ്റെ പേര് ഹന്തമ. നാല്, ഖുറൈശി യുവാക്കളിൽ ഏറ്റവും ശക്തരും യോഗ്യരുമായിരുന്നു ആര്? ഉമർ റളിയല്ലാഹു അൻഹു, അതുപോലെ ഹംസ റളിയല്ലാഹു അൻഹു. അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം മുസ്ലിം സമുദായത്തെ ഭരിച്ചവരാണ് ആര്? ഖലീഫമാര്. നാല് ഖലീഫമാര്.
നാലാമത്തെ ചോദ്യം ഉത്തരം എഴുതാമെന്നാണ്. ഒന്നാമത്തത്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിന് ഒരു ഉദാഹരണം എഴുതാനാണ്. ഓരോന്നിനും മൂന്ന് മാർക്ക് വീതമാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ധനം എനിക്ക് ഉപകാരപ്പെട്ട അത്ര മറ്റൊരാളുടെയും ധനം എനിക്ക് ഉപകരിച്ചിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് എഴുതാവുന്നതാണ്. ചോദ്യം രണ്ട്, ഖുലഫാഉ റാഷിദുകളുടെ ഭരണകാലം ഏത് മുതൽ ഏത് വരെയാണ്? ഹിജ്റ പതിനൊന്ന് മുതൽ നാൽപ്പത് വരെയാണ്. മൂന്ന്, അധികാരം ഏറ്റ് ആദ്യമായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തത് എന്തായിരുന്നു? ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തെ ഷാമിലേക്ക് അയക്കുകയായിരുന്നു അധികാരമേറ്റ് ആദ്യമായി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തത്. നാല്, ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചത് എന്നായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന്റെ ആറാം വർഷത്തിലായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചത്. അഞ്ച്, ഉമർ റളിയല്ലാഹു അൻഹുവിനെ പ്രശംസിച്ച് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? ഖത്താബിന്റെ മകനെ, താങ്കൾ ഒരു വഴിയിൽ പ്രവേശിച്ചാൽ ഷെയ്ത്താൻ അവിടം വിട്ട് മറ്റൊരു വഴിക്ക് പോകും. ഓക്കെ, അടുത്തത് പൂരിപ്പിക്കാനാണ്. വലിയ ഡാഷ് ബുദ്ധിമാനും ഡാഷ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. വലിയ ശക്തനും ബുദ്ധിമാനും നയതന്ത്രജ്ഞനുമായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇത്രയും ഭാഗങ്ങളാണ് എക്സാമിന് ചോദിച്ചിട്ടുള്ളത്. എല്ലാവരും നല്ല രീതിയിൽ എക്സാം എഴുതിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു വിജയം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.